സമീപനവും എനിക്ക് തോന്നുന്നു ബാലുചേട്ടൻ വളരെ
എളിമ, വിനയം എല്ലാം ബാലഭാസ്കറിൽ നിന്ന് കണ്ടുപിടിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ
അതുപോലെ ആ പുഞ്ചിരി, പിന്നെ നാണം, ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട, ആളുകളോട് സംസാരിക്കുന്ന രീതി, വിനയം, ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്.
അതെ
ബാലഭാസ്കറിനെ മുന്നിൽ നിർത്തി ചിലർ പിന്നിൽ നിന്ന് കളിക്കുകയായിരുന്നു. ആ പിന്നിൽ നിന്ന കളി ഒരുപക്ഷെ ബാലഭാസ്കർ അറിഞ്ഞിരിക്കാം. അറിഞ്ഞത് കൊണ്ടാകാം ബാലഭാസ്കർ ഇങ്ങനെ ഒരു കെണിയിൽ പോയി ചാടേണ്ടി വന്നത്.
അതെ,
അല്ലെങ്കിൽ ഒരിക്കലും ഈ ക്ഷേത്രത്തിൽ പോയിട്ട്, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി ഭാര്യയ്ക്ക് അസ്വസ്ഥതകളുണ്ട്, ശാരീരിക അസ്വസ്ഥതകളുണ്ട്, ബാലു യാത്ര ചെയ്യില്ല.
ഒരിക്കലും യാത്ര ചെയ്യില്ല.
അപ്പോൾ ഒന്നുകിലൊരു ത്രട്ടനിങ് കോൾ വന്നിട്ടുണ്ടാകണം, അല്ലെങ്കിൽ
ആ സമയത്ത് എന്തോ കോള് വന്നിരുന്നു എന്നാണ് പറയുന്നത്.
അർജുൻ്റെ ഇടപെടൽ, അർജുനായിരിക്കാം കോൾ വന്നത്, അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഇപ്പോൾ ദാ കൊടകര പാലത്തിനടിയിൽ വെച്ചിട്ട് ബാലഭാസ്കറിൻ്റെ വാഹനത്തിലേക്ക് കടത്ത് സ്വർണം കയറ്റിയത് കണ്ടതായി ദൃക്സാക്ഷി മൊഴി പുറത്തു വരും.
കയറ്റിയത് കണ്ട് പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഈ ലക്ഷ്മിയായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഷാൻ വളരെ വികാരപരമായിട്ടാണ് പലപ്പോഴും ഈ ഒരു കേസ് സമയത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കേസ് നേരത്തെ ഉയർന്നു വന്ന ഒരു സമയത്ത്.
നമുക്ക് വികാരം എവിടെ വേണോ പറയാം. നമുക്കിപ്പോൾ പറയാൻ വൈകാരികമായിട്ട് സംസാരിക്കാം. ഞാനത് പ്ലെയിനായിട്ട് സംസാരിക്കുന്നത് ബാലഭാസ്കർ ആരാണ്, എനിക്കെന്തായിരുന്നു മാത്രമല്ല, ബാലഭാസ്കർ എങ്ങനെ വളർന്നു വന്നു.
അതെ
3-ാം വയസ്സ് മുതൽ വയലിൻ പ്രാക്ടീസ് ചെയ്ത് എത്ര എത്ര വേദി, എത്ര ലോകവേദികൾ, കേരളത്തിൽ മാത്രമല്ല വിദേശത്തും പുട്ടപർത്തിയിൽ പോയ കച്ചേരി, അതൊക്കെ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണല്ലോ, ഒന്ന് കേട്ട് നോക്കണം.
അതെ അതെ അതെ
അത്രയും കൈവഴക്കം, ആ ഫീൽഡിൽ പോകുന്നതാണ്, വിരൽ ഓടുന്നതാണ്, അത്ര വേഗത, ഇതൊക്കെ അവൻ്റെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു സംഗീതമായിട്ട്. ഞാനിപ്പോൾ ഉപരിപ്ലവമായ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഒരുമിച്ചുള്ള അനുഭവങ്ങളാണ് പങ്കുവച്ചത്.
പറഞ്ഞു. അതെ അതെ അതെ
അതല്ല, അവൻ്റെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും വേര് കാതൽ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രമാത്രം ജീവനാണ് വയലിനും സംഗീതവും.
അതെ.
അതുകൊണ്ട് ലോകത്ത് എവിടെ പോയാലും ബാലഭാസ്കറിന് ആളുണ്ടായിരുന്നു. അമ്പലത്തിലൊക്കെ പോയാൽ ഗാനമേള മറ്റ് ആളുകൾക്ക് കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത ഉണ്ടായിരുന്നു.
അല്ല, മറ്റുള്ളവരോടുള്ള ഒരു സമീപനവും എനിക്ക് തോന്നുന്നു ബാലുചേട്ടൻ വളരെ
എളിമ, വിനയം എല്ലാം ബാലഭാസ്കറിൽ നിന്ന് കണ്ടുപിടിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ
അതുപോലെ ആ പുഞ്ചിരി, പിന്നെ നാണം, ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട, ആളുകളോട് സംസാരിക്കുന്ന രീതി, വിനയം, ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്.
അതെ
അത് ഒരു കലാകാരൻ്റെ എല്ലാ സംഭവങ്ങളും ബാലുവിനുണ്ടായിരുന്നു. പക്ഷേ വിധി അവനെ കവർന്നു കൊണ്ടുപോയി. അതാണ് നമ്മൾ നേരത്തെ വാർത്തകൾ ചർച്ച ചെയ്തത്.
അതെ
അതൊരു ട്രാപ്പായിരുന്നു. ബാലഭാസ്കറിനെ മുന്നിൽ നിർത്തി ചിലർ പിന്നിൽ നിന്ന് കളിക്കുകയായിരുന്നു. ആ പിന്നിൽ നിന്ന കളി ഒരുപക്ഷെ ബാലഭാസ്കർ അറിഞ്ഞിരിക്കാം. അറിഞ്ഞത് കൊണ്ടാകാം ബാലഭാസ്കർ ഇങ്ങനെ ഒരു കെണിയിൽ പോയി ചാടേണ്ടി വന്നത്.
അതെ,
അല്ലെങ്കിൽ ഒരിക്കലും ഈ ക്ഷേത്രത്തിൽ പോയിട്ട്, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി ഭാര്യയ്ക്ക് അസ്വസ്ഥതകളുണ്ട്, ശാരീരിക അസ്വസ്ഥതകളുണ്ട്, ആ രാത്രി അങ്ങനെ ഇരിക്കുന്ന ഭാര്യയും കൊണ്ട് ബാലു യാത്ര ചെയ്യില്ല.
ഒരിക്കലും യാത്ര ചെയ്യില്ല.
അപ്പോൾ ഒന്നുകിലൊരു ത്രട്ടനിങ് കോൾ വന്നിട്ടുണ്ടാകണം, അല്ലെങ്കിൽ
ആ സമയത്ത് എന്തോ കോള് വന്നിരുന്നു എന്നാണ് പറയുന്നത്.
അർജുൻ്റെ ഇടപെടൽ, അർജുനായിരിക്കാം കോൾ വന്നത്, അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഇപ്പോൾ ദാ കൊടകര പാലത്തിനടിയിൽ വെച്ചിട്ട് ബാലഭാസ്കറിൻ്റെ വാഹനത്തിലേക്ക് കടത്ത് സ്വർണം കയറ്റിയത് കണ്ടതായി ദൃക്സാക്ഷി മൊഴി പുറത്തു വരുന്നു.
കയറ്റിയത് കണ്ട്. അതെ,
അപ്പോൾ ഇതിനകത്തൊക്കെ എന്തോ ഒരു കെണി ബാലഭാസ്കറിനെ ഉണ്ടായിരുന്നു. അതായത് അവൻ്റെ ഒരു പോസിറ്റീവ് ട്രാക്കിൽ നിന്ന് അവനെ, അതായത് വളർച്ചയുടെ വഴിയിൽ നിന്ന് മാറ്റി മറ്റൊരു വഴിയിലൂടെ സമ്പത്തിൻ്റെ പണം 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 അതിൻ്റെ വഴിയിലൂടെ അവനെ വെച്ച് പണം ഉണ്ടാക്കുക, ഒരു കറവ പശുവിനെ പോലെ ബാലുവിനെ കൊണ്ട് നടന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി.
ബാലുചേട്ടൻ ഒരു ഐക്കോണിക് ഒരാളായി നിർത്തിക്കൊണ്ട് നടത്തുക.
അതെ, അങ്ങനെ വെച്ചിട്ട് അങ്ങനെ അവനെ ഒരു കറവ പശുവായി കണ്ട് ആളുകൾ അവനെ ഉപയോഗിച്ചു. ഒരു പക്ഷേയെങ്കിൽ ബാലഭാസ്കർ, ഞാനും എന്താണ് പാട്ടെഴുത്തോ അങ്ങനെ എന്തെങ്കിലും മേഖല തിരഞ്ഞെടുത്ത് അങ്ങനെ പോയി, അല്ലെങ്കിൽ ഒരു അധ്യാപകനായി അങ്ങനെ പോയിരുന്നുവെങ്കിൽ Balabhaskar ഒരു 25 സിനിമയെങ്കിലും മിനിമം ചെയ്തേനെ. കാരണം ഇപ്പം ഞാൻ എൻ്റെ മേഖല ജേർണലിസം എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു വഴിയെ പോയി.
ഉം. അതെ
പിന്നെ ഞാൻ എഴുത്തിൽ എനിക്ക് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങൾ മാത്രമേ ഞാൻ പാട്ട് എഴുതുന്നുള്ളൂ, സ്ക്രിപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പുസ്തകങ്ങളാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്.
അതെ.
അപ്പോൾ പാട്ടിലോട്ട് വന്നില്ലേ ഞാൻ. പാട്ട് വല്ലപ്പോഴും ജാസി ചേട്ടനോ റോണി റാഫേൽ എല്ലാം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആളുകളൊക്കെ, ജാസി ചേട്ടനോ റോണി റാഫേലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ പാട്ട് തരുമ്പോൾ പാട്ട് എഴുതി കൊടുക്കുന്നു. അല്ലാതെ പാട്ടിന് വേണ്ടി പോയിട്ടില്ല. ബാലഭാസ്കർ സംഗീതം, ബാലഭാസ്കർ പിന്നെ ഒരു 15 വർഷത്തിന് ശേഷം സംഗീതം ചെയ്ത് ഞാനും ബാലും കൂടി വീണ്ടും കണ്ടുമുട്ടിയപ്പോഴാണ് ഒരു ഓണപ്പാട്ട് ചെയ്ത്, പിന്നെ ഒരു ഡിവോഷൻ സോങ് ചെയ്തു, പിന്നെ സിനിമ ചെയ്തു, പിന്നെ ഇടയ്ക്ക് പുകവലിക്കെതിരെ ഒരു ക്യാമ്പയിൻ സോങ് ചെയ്തു.
ഉം. ക്യാമ്പയിൻ സോങ്.
ഇതൊക്കെ ഞങ്ങൾ ചെയ്തു. അപ്പോൾ ബാലഭാസ്കറിനോട് ഞാനുണ്ടായിരുന്നെങ്കിൽ സിനിമ ചെയ്യാനും പാട്ട് ചെയ്യാനും പ്രോത്സാഹിപ്പിച്ചേനെ. കാരണം പൈസയല്ല ആവശ്യം, അവൻ്റെ പ്രൊഫഷന് അവൻ മുന്നേറുമ്പോൾ എനിക്ക് അവൻ പാട്ട് എഴുതാം, പ്രതിഫലത്തിൻ്റെ കാര്യത്തിലല്ല പാട്ട് എഴുതാൻ പറ്റിയേനെ ബാലു സംഗീതത്തിൽ നിന്നേനെ.
ഉം. അതെ, സ്വാഭാവികമായിട്ടും. ഉം.
പക്ഷേ ബാലുവിനെ കൊണ്ട് ഈ ഷോകൾ, പ്രൊഫഷണൽ ഷോകളിലോട്ട് കൊണ്ടുപോയത് ടീമാണ്. ഈ ടീം ഗിറ്റാർ വായിക്കുന്നവർക്കും കീബോർഡ് വായിക്കുന്നവർക്കും ഇന്ന് കൂടെ പാടുന്നവർക്കും ഇഷാൻ ദേവിനെ ആണെങ്കിലും പൈസ കിട്ടണമെങ്കിൽ ബാലുവിന് ഷോ വേണം.
അതെ, ഈ ടീമിന്റെ ഒരു ഉദ്ദേശം അതായിരുന്നു. ഉം. അതെ,
ഇഷാൻ ദേവിനെ വിളിച്ചിട്ട് ബാലു ജീവനോട് ഇപ്പോൾ കൊടുക്കുമായിരിക്കും ആളുകൾ. ബാലു ഉള്ളപ്പോൾ ബാലുവിനെ വിളിച്ചിട്ട് ബാലു ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കായിരിക്കും ഇഷാൻ ദേവ് പോകുന്നത്.
പോകുന്നത്.
അതുപോലെ ബാലുവിൻ്റെ ടീമിലുള്ള ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വരുമാനം വേണമെങ്കിൽ ബാലു ഷോ ചെയ്യണം, എങ്കിലേ വരുമാനം കിട്ടുകയുള്ളൂ.
ഉം.
അപ്പോൾ ബാലുവിന് ആ തരത്തിൽ പോയി.
അതെ
അത് ബാലുവിന് മെച്ചം തന്നെയാണ്, സാമ്പത്തികമായിട്ട് മെച്ചം തന്നെയാണ്. ഒരു സിനിമ ചെയ്യുന്നതിനേക്കാൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന സംഭവമാണ് ഒരു ഷോ. ആ ഷോയിൽ നിന്ന് സിനിമ ചെയ്യുന്ന അത്രയും ഏകദേശം അത്രയും തുക തന്നെ ബാലുവിന് പ്രതിഫലമായി ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഷോയിൽ ബാലു കോൺസെൻട്രേറ്റ് ചെയ്തു.
അതെ,
അത് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ സിനിമാ സംഗീതത്തിൽ നിന്ന് ബാലു ഒരുപാട് ഒരുപാട് അകന്നു പോയി.
ഒരുപാട് മാറി.
അവസാനം ചെയ്ത സിനിമ ബാലു ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി ഹിറ്റായേനെ പാട്ട്. പക്ഷേ ബാലുവിൻ്റെ അസാന്നിധ്യത്തിലും പാട്ട് കുറേ പാടി.
അതെ.
ശ്വേതാ മോഹനാണ് പാട്ട് പാടിയത്.
ഉം.
അതൊക്കെ നല്ല അനുഭവങ്ങളാണ്. പക്ഷേ ബാലു പോയതോടുകൂടി ആക്ച്വലി ഒരു വശം പോയതുപോലെയാണ്.
അതെ.
ബാലു ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തയില്ല. എല്ലാം അവനെന്നോട് ചോദിക്കും, നീ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, വീട് വെക്കുന്നില്ല എന്നൊക്കെ ചോദിക്കും, കാറ് വാങ്ങുന്നില്ലേ, നീ കാർ എടുത്തില്ലേ ഇതുവരെ എന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ ഞാൻ നിനക്കുണ്ടല്ലോ, നിനക്ക് ബെൻസും കൊണ്ടിട്ട് ഇന്നോവ വേണം, എനിക്കെന്നെ വേണ്ട, നിന്നെ എടുത്തിട്ട് പോയാൽ മതിയല്ലോ, അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ
പിന്നെ അതായത് അത്ര സൗഹൃദമുണ്ട്. പക്ഷെ ബാലു പെട്ടെന്നങ്ങ് പോയി, അത്രയും ഷോക്കായി പോയി. അത് പിന്നെ ഒരു സമാധാനമുള്ളത് ബാലുവിൻ്റെ ജീവിതം അടയാളപ്പെടുത്താൻ വേണ്ടി 2 പുസ്തകം എഴുതി. അപ്പോൾ ആളുകൾ ചോദിക്കും, ഞാൻ പുസ്തകം എഴുതി പൈസ ഉണ്ടാക്കുന്നത് എല്ലാം ഫ്രീ ആയിട്ടാണ് എഴുതി കൊടുത്തത്. സൈന്ധവ ബുക്സിന് ചിന്തയ്ക്ക് ഒരു രൂപ പോലും റോയൽറ്റീനകത്ത് വാങ്ങിയിട്ടില്ല.
അതെ
പിന്നെ സൈന്ധവ ബുക്സിൽ അജിത്തേട്ടൻ്റെ കയ്യിൽ നിന്ന് വല്ലപ്പോഴൊക്കെ കാശ് വാങ്ങിയിട്ടുണ്ട്. അത് പുസ്തകത്തിൻ്റെ പേരിലല്ല, സൗഹൃദത്തിൻ്റെ പേരിൽ. പിന്നെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട് ന്യൂസ് 18 വേണ്ടി. പിന്നെ എന്താണ്, പിന്നെ ഇങ്ങനത്തെ ചർച്ചകളിലൊക്കെ ബാലുവിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു, ബാലുവിന് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നു, ആളുകളുടെ ഭീഷണി ഇതൊന്നും വകവയ്ക്കാതെ. ഇത് തന്നെയാണ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത്, ശ്രീരാമനോട് പറഞ്ഞത്, ബാലുവിൻ്റെ ജീവിതകഥ ആളുകൾ അറിഞ്ഞിരിക്കണം, ലൈഫ് ലൈൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം.
അതെ, തീർച്ചയായിട്ടും. അതെ, ഒരുപക്ഷെ ബാലുചേട്ടനെ അറിഞ്ഞോ അറിയാതെയോ കുറ്റപ്പെടുത്തുന്ന നിരവധി പേരുണ്ടാവും, ഇതിനെല്ലാം കൂട്ടു നിന്നുപോയി എന്നുള്ളതിനെക്കുറിച്ച്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം യഥാർത്ഥത്തിൽ ബാലഭാസ്കർ എന്ന് പറയുന്ന ഒരാൾ ആരായിരുന്നു, എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ കലയോടുള്ള പാഷൻ എത്രത്തോളമായിരുന്നു, ഇതൊക്കെ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയപ്പെടേണ്ടതായതുകൊണ്ടാണ് സത്യത്തിൽ നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം, ജോയി ചേട്ടനോട്, വളരെ അടുത്ത സുഹൃത്തായ ജോയി ചേട്ടനോട് സംസാരിക്കാമെന്ന് തന്നെ കരുതിയത്.
അതെ അതെ. ഇങ്ങനെ.
അപ്പോൾ എല്ലാവർക്കും നന്ദി.